രാമപുരം പഞ്ചായത്തിലെ മുല്ലമറ്റം വാർഡിൽ നിർമ്മാണം പൂർത്തീകരിച്ച പദ്ധതികളുടെ ഉദ്ഘാടനവും പുതുതായി ആരംഭിക്കുന്ന പദ്ധതികളുടെ നിർമ്മാണോദ്ഘാടനവും ഫെബ്രുവരി പതിമൂന്നിന് നടക്കും. വൈകിട്ട് അഞ്ച് മണിക്ക് മുല്ലമറ്റം കുരിശുപള്ളി ജംഗ്ഷനിൽ ചേരുന്ന യോഗത്തിൽ മാണി സി കാപ്പൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിക്കും. മന്ത്രപ്പാറ പനച്ചിപ്പാറ പ്രദേശത്തെ ജനങ്ങളുടെ രൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി രൂപം കൊടുത്ത മന്ത്രപ്പാറ കുടിവെള്ള പദ്ധതിയുടെ പ്രവർത്തനം വിപുലീകരിക്കുന്നതിന് കരികിലത്തോടിന് സമീപം പഞ്ചായത്ത് വക സ്ഥലത്ത് പുതിയ കുളം നിർമ്മിക്കുന്നതിന് എം എൽ എ ഫണ്ടിൽ നിന്നും മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് അനുവദിച്ചിരുന്നത്. മുല്ലമറ്റം മന്ത്രപ്പാറ പനച്ചിപ്പാറ നെല്ലിയാനിക്കുന്ന് റോഡ് എം എൽ എ ഫണ്ടിൽ നിന്നും അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപ മുടക്കി പണി പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടനവും എം എൽ എ നിർവഹിക്കും. പതിനേഴ് വർഷം രാമപുരം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന എൻ സി ജോസഫ് നെടുങ്കുന്നേൽ നേതൃത്വം കൊടുത്ത് നിർമ്മിച്ച മുല്ലമറ്റം ചെറുകുറിഞ്ഞി റോഡിന് എൻ സി ജോസഫ് നെടുങ്കുന്നേൽ റോഡ് എന്ന് നാമകരണം ചെയ്യുന്ന നടപടിയും ഫെബ്രുവരി പതിമൂന്നിന് വൈകിട്ട് അഞ്ച് മണിക്ക് നടക്കും.
വെള്ളിയാഴ്ച പതിമൂന്നാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് മുല്ലമറ്റം കുരിശുപള്ളി കവലയിൽ വെച്ച് നടത്തപ്പെടുകയാണ്. രാമപുരം പഞ്ചായത്തിലെ മുല്ലമറ്റം വാർഡിൽ പണി പൂർത്തീകരിച്ചതും നിർമ്മാണം ആരംഭിക്കുന്നതുമായ പദ്ധതികളുടെ ഉദ്ഘാടനം പതിമൂന്നിന് വൈകിട്ട് അഞ്ച് മണിക്ക് മുല്ലമറ്റം കുരിശുപള്ളി കവലയിൽ ചേരുന്ന യോഗത്തിൽ മാണി സി കാപ്പൻ എം എൽ എ നിർവഹിക്കും.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശാന്താറാം അധ്യക്ഷനായിരിക്കും. മാണി സി കാപ്പൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിക്കും. പഞ്ചായത്ത് മെമ്പർ ലിസമ്മ മത്തച്ചൻ, സഹകരണ ബാങ്ക് പ്രസിഡന്റ് വി എ ജോസ് ഉഴുന്നാലിൽ, സണ്ണി കാര്യപ്പുറം എന്നിവർ പ്രസംഗിക്കും. മത്തച്ചൻ പുതിയിടത്തുചാലിൽ, ലിസമ്മ മത്തച്ചൻ പുതിയിടത്തുചാലിൽ, ബാബു നെടുങ്കുന്നേൽ, ജോൺസൺ നെല്ലുവേലിൽ, സലിലാൽ തോമസ്, ജെയ്സ് കൂട്ടക്കലിൽ, സഞ്ജു തോമസ് നെടുങ്കുന്നേൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.